മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 370 മെഗാഹെൻഡി 370 2014 മാർച്ച് 8-ന് കാണാതായ ഒരു ബോയിങ് 777 വിമാനമാണ്. ക്വാലാലംപൂരിൽ നിന്ന് ചൈനയിലെ ബെയ്ജിംഗിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് 227 യാത്രക്കാരും 12 ജീവനക്കാരുമായി വിമാനം അപ്രത്യക്ഷമായത്. വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നായാണ് ഈ സംഭവം ഇന്നും തുടരുന്നത്. എന്താണ് സംഭവിച്ചത്? 2014 മാർച്ച് 8-ന് പുലർച്ചെ ഉച്ചയ്ക്ക് 1 മണിയാകാൻ 19 മിനിറ്റിന് ക്വാലാലംപൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് MH370 പുറപ്പെട്ടു. ഏകദേശം 40 മിനിറ്റിനുള്ളിൽ വിമാനവുമായുള്ള എയർ ട്രാഫിക് കൺട്രോളിന്റെ ബന്ധം നഷ്ടപ്പെടുകയും റഡാർ സ്ക്രീനുകളിൽ നിന്ന് അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. വിമാനം അവസാനമായി കണ്ടതായി പറയുന്ന സ്ഥലങ്ങൾ പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞു. പിന്നീട് നടത്തിയ അന്വേഷണങ്ങളിൽ വിമാനം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് തിരിഞ്ഞുപോയതായും ഇന്ധനം തീർന്ന് അവിടെ തകർന്നു വീഴുകയും ചെയ്തതായി അനുമാനിക്കുന്നു. തിരച്ചിലുകൾ. കാണാതായ വിമാനത്തിനായി ലോകത്തിലെ ഏറ്റവും വലിയതും ചെലവേറിയതുമായ തിരച്ചിലുകളാണ് നടത്തിയത്. മലേഷ്യ, ചൈന, ഓസ്ട്രേലിയ തുടങ്ങി നിരവധി രാജ്യങ്ങൾ ഈ തിരച്ചിലിൽ പങ്കെടുത്തു. എന്നിട്ടും വിമാനത്തിന്റെ പ്രധാന അവശിഷ്ടങ്ങളോ ബ്ലാക്ക് ബോക്സോ കണ്ടെത്താനായിട്ടില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വിശാലമായ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. നിലവിലെ സ്ഥിതി. വിമാനം കാണാതായതിനുശേഷം നിരവധി വർഷങ്ങൾ പിന്നിട്ടിട്ടും MH370-ന് എന്താണ് സംഭവിച്ചതെന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. ചില വിദഗ്ധർ വിമാനം കണ്ടെത്തിയതായി അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കാണാതായ വിമാനത്തിനായുള്ള തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കാൻ മലേഷ്യൻ സർക്കാർ 2024 ഡിസംബറിൽ അനുമതി നൽകിയിരുന്നു. നോ ഫൈൻഡ് നോ ഫീസ്, കണ്ടെത്തിയാൽ മാത്രം പണം നൽകും എന്ന വ്യവസ്ഥയിൽ ഓഷ്യൻ ഇൻഫിനിറ്റി എന്ന സ്ഥാപനമാണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. MH370-ന്റെ തിരോധാനം ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകളിൽ ദുരൂഹതയും ആശങ്കയും ഉളവാക്കുന്ന ഒരു വിഷയമാണ്. വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ലോകം ഉറ്റുനോക്കുന്നു. മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 370 മെഗാഹെൻഡി 370 കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ, കോൺസ്പിറസി തിയറീസ് പ്രചരിക്കുന്നുണ്ട്. വിമാനം കാണാതായിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും അതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ഈ സിദ്ധാന്തങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില സിദ്ധാന്തങ്ങൾ താഴെ കൊടുക്കുന്നു. 1. പൈലറ്റിന്റെ ആത്മഹത്യ മനഃപൂർവമായ നടപടി, പൈലറ്റ് സൂസൈഡ് ഡെലിബറേറ്റ് ആക്ട്. ഇതൊരു പ്രധാന സിദ്ധാന്തമായി പലരും ഉയർത്തിക്കാട്ടുന്നു. ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷാ മനഃപൂർവ്വം വിമാനം വഴിതിരിച്ചുവിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ഇടിച്ചിറക്കിയതാണെന്ന് ചില അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യോമയാന വിദഗ്ധരും സംശയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഹോം ഫ്ലൈറ്റ് സിമുലേറ്ററിൽ വിമാനം കാണാതായ പാതയുമായി സാമ്യമുള്ള ഒരു റൂട്ട് പരീക്ഷിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഈ സിദ്ധാന്തത്തിന് ബലം നൽകുന്നു. വിമാനത്തിലെ ആശയവിനിമയ സംവിധാനങ്ങൾ മനഃപൂർവ്വം ഓഫ് ചെയ്തതും ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
2. ഭീകരാക്രമണം, ടെററിസ്റ്റ് അറ്റാക്ക്. ആദ്യം മുതലേ ശക്തമായി പ്രചരിച്ച ഒരു സിദ്ധാന്തമാണിത്. വിമാനത്തിൽ കയറിയ ചില യാത്രക്കാർ, പ്രത്യേകിച്ച് മോഷ്ടിച്ച പാസ്പോർട്ടുമായി യാത്ര ചെയ്തവർ, ഭീകരവാദികളാണെന്ന് സംശയം ഉയർന്നിരുന്നു. എന്നിരുന്നാലും ഈ ആരോപണങ്ങൾക്ക് മതിയായ തെളിവുകൾ ലഭിക്കുകയോ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. വിമാനം അഫ്ഗാനിസ്ഥാനിലേക്ക് തട്ടിക്കൊണ്ടുപോയി എന്നും അവിടെ ബന്ദികളാക്കിയിരിക്കുകയാണെന്നും ചില റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇതിനും തെളിവുകളൊന്നുമില്ല. 3. മിസൈൽ ആക്രമണം ബൈ വെടിവെച്ചിട്ടു. Shot down by missile attack. വിമാനം അബദ്ധവശാൽ ഏതെങ്കിലും സൈന്യം വെടിവെച്ചിട്ടതാണെന്ന് ചില സിദ്ധാന്തങ്ങൾ പറയുന്നു. എന്നാൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സ്ഫോടനത്തിന്റെയോ മിസൈൽ ശകലങ്ങളുടെയോ സൂചനകൾ ലഭിക്കാത്തതിനാൽ ഈ സിദ്ധാന്തത്തിന് വലിയ ക്രെഡിബിലിറ്റിയില്ല. 4. ഡിഗോ ഗാർഷ്യ ദ്വീപിലേക്ക് തിരിച്ചുവിട്ടു. Diverted to Diego Garcia. Indian മഹാസമുദ്രത്തിലെ അമേരിക്കയുടെ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യ ദ്വീപിലേക്ക് വിമാനം തിരിച്ചുവിട്ടതാണെന്ന് മറ്റൊരു സിദ്ധാന്തം പ്രചരിക്കുന്നു. അവിടെ വിമാനമിറക്കുകയും പിന്നീട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അമേരിക്കൻ അധികൃതർ മറച്ചുവെക്കുകയും ചെയ്തു എന്നതാണ് ഈ സിദ്ധാന്തം. എന്നാൽ ഈ സിദ്ധാന്തത്തിന് തെളിവുകളൊന്നുമില്ല. 5. സൈബർ ആക്രമണം by remote control. Cyber attack by remote control. വിമാനം ഹാക്ക് ചെയ്യപ്പെടുകയോ പുറത്തുനിന്നുള്ള റിമോട്ട് കൺട്രോൾ സംവിധാനം വഴി നിയന്ത്രിക്കപ്പെടുകയോ ചെയ്തതാകാം എന്ന് ചിലർ വിശ്വസിക്കുന്നു. വിമാനത്തിന്റെ ആശയവിനിമയ സംവിധാനങ്ങൾ ഓഫ് ചെയ്തത് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 6. കാർഗോയിലുണ്ടായിരുന്ന രഹസ്യവസ്തുക്കൾ, സീക്രട്ട് കാർഗോ. വിമാനത്തിൽ രഹസ്യ സ്വഭാവമുള്ളതോ അപകടകരമായതോ ആയ എന്തോ കാർഗോ ഉണ്ടായിരുന്നെന്നും അത് സംരക്ഷിക്കാൻ വേണ്ടി വിമാനം അപ്രത്യക്ഷമാക്കിയതാകാമെന്നും ഒരു സിദ്ധാന്തമുണ്ട്. എന്നാൽ ഇതിനും തെളിവുകളൊന്നുമില്ല. 7. അന്യഗ്രഹജീവികളുടെ ഇടപെടൽ, ഏലിയൻ ഇന്റർവെൻഷൻ ബൈ അദൃശ്യശക്തികൾ. ഏറ്റവും വിചിത്രമായ സിദ്ധാന്തങ്ങളിൽ ഒന്നാണിത്. അന്യഗ്രഹജീവികൾ വിമാനം തട്ടിക്കൊണ്ടുപോയതാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും അദൃശ്യശക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്ന് ചിലർ വിശ്വസിക്കുന്നു. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾക്കു പിന്നിൽ MH370-ന്റെ തിരോധാനത്തിന് വ്യക്തമായൊരു ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതാണ് ഈ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ഇത്രയധികം പ്രചരിക്കാൻ കാരണം. ഔദ്യോഗിക അന്വേഷണങ്ങൾക്കൊടുവിൽ വിമാനം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണു എന്നാണ് നിഗമനം. എന്നാൽ വിമാനത്തിന്റെ വലിയ അവശിഷ്ടങ്ങളോ ബ്ലാക്ക് ബോക്സോ കണ്ടെത്താൻ കഴിയാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഇത് പലർക്കും മറ്റു സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിലവിൽ വിമാനം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിക്കുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നു.